സ്ത്രീ ശാക്തീകരണത്തിനും നൈപുണ്യ വികസനത്തിനും പുതിയ ദിശാബോധം നൽകിക്കൊണ്ട് പേഴയ്ക്കപ്പള്ളിയിൽ സ്ഥാപിച്ച പുനർജനി സെന്റർ ഫോർ വുമണിന്റെ രണ്ടാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ ഡെൻകെയർ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായി ജോൺ കുര്യാക്കോസ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ ശാക്തീകരണത്തിനും നൈപുണ്യ വികസനത്തിനും പുതിയ ദിശാബോധം നൽകിക്കൊണ്ട് ഡോക്ടർ പി.ബി. സലീം ഐഎഎസിന്റെ ദീർഘവീക്ഷണത്തിൽ സ്ഥാപിച്ച പുനർജനി സെന്റർ ഫോർ വിമണിന്റെ രണ്ടാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിലെ പ്രമുഖരും നൂറുകണക്കിന് വിദ്യാർത്ഥിനികളും പങ്കെടുത്ത ചടങ്ങ് സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തിന് കരുത്തും പ്രചോദനവും പകരുന്ന ഒന്നായി മാറി. ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഡെൻ കെയറിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ജോൺ കുര്യാക്കോസാണ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നിങ്ങൾ ആരെയും മുറിവേൽപ്പിക്കരുത്, നിങ്ങൾ ആരെയും കരയിക്കരുത്. ഒരു പക്ഷേ ഭ്രാന്ത് വരാൻ എത്ര നേരം വേണം? ഒട്ടും സമയം വേണ്ട. ഒരു ബിസിനസ് തുടങ്ങി, പെട്ടെന്ന് അത് തഴച്ചു തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര നേരം വേണം അത് തളരാൻ? അധികം നേരമൊന്നും വേണ്ട. അത് മതി മാനസിക നില തെറ്റാൻ, അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.
തുടർന്ന് അതിജീവനത്തിന്റെ പാഠങ്ങൾ എന്ന വിഷയത്തിൽ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച് അദ്ദേഹം നടത്തിയ പ്രഭാഷണം ഹൃദയസ്പർശിയും സദസ്സിന് വലിയ പ്രചോദനവുമേകുന്നതായിരുന്നു. സമൂഹത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകിയ വ്യക്തികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി അപകടരഹിത നീന്തൽ പരിശീലകനും പ്രമുഖ ദുരന്ത നിവാരണ പ്രവർത്തകനുമായ ഷാജി ഫ്ലോട്ടിലയെ ചടങ്ങിൽ ആദരിച്ചു. പുനർജനി സെന്ററിന്റെ വിവിധ കോഴ്സുകളിൽ കഴിഞ്ഞ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. മീരാസ് ചീഫ് കോർഡിനേറ്റർ അസീസ് കുന്നപ്പള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി.എ. ബഷീർ, ഷംന പരീദ്, സിമി സഹീർ, ഡോളി തുടങ്ങിയവർ പങ്കെടുത്തു. അനുഷ ഷാജിയുടെ നേതൃത്വത്തിൽ സംഘനൃത്തവും വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.